സിദ്ദിഖിനെതിരായ പരാതിയിൽ തിരുവനന്തപുരം muscut hotel ഇൽ police പരിശോധന നടത്തുന്നു. പരിശോധനയിൽ പ്രാഥമിക തെളിവുകൾ കണ്ടെത്തി. തിരുവനന്തപുരം muscut hotel ഇൽ ഇരുവരും ഒരേ ദിവസം ഹോട്ടലിൽ കഴിഞ്ഞതിന് സന്ദർശക രജിസ്റ്റർ രേഖ കണ്ടെത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, ഇപ്പോഴും പരിശോധന തുടരുകയാണ്. പ്രാഥമികമായ തെളിവുകൾ തന്നെയാണ് പരിശോധനയിൽ കണ്ടെത്തിയത്.
കെ പി സിദ്ദിഖിനെതിരായിട്ടുള്ള മൊഴിയിലാണ് ഇന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തിരുവനന്തപുരത്തെ muscut hotel ഇൽ തെളിവെടുപ്പ് നടത്തിയത്. മൂന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ അംഗങ്ങളാണ് ഇവിടെ വന്ന് രജിസ്റ്ററുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നടി നൽകിയ മൊഴി പ്രകാരം ഈ muscut hotel ഇലെ ഒന്നാം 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 നിലയിലെ മുറിയിൽ വെച്ചാണ് siddique നടിയെ പീഡിപ്പിച്ചത് എന്നായിരുന്നു മൊഴി നൽകിയത്. അന്നേ ദിവസം തന്നെ നടിയും സിദ്ദീഖും ഇവിടെ റൂം എടുത്തിരുന്നതായിട്ടുള്ള വിവരങ്ങളാണ് രജിസ്റ്ററിൽ നിന്നും ലഭ്യമായിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിള തിയേറ്ററിൽ പ്രിവ്യൂ ഷോ, സിനിമയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞതിന് ശേഷം സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വേണ്ടിയിട്ടാണ് siddique നടിയെ muscut hotel ഇലേക്ക് വിളിച്ചു വരുത്തിയത്. ആദ്യം എത്തിയത് സിദ്ദീഖാണ്, അതിനുശേഷം നടി എത്തുന്നു. ഇവർ രണ്ടുപേരും ഒരേ ദിവസം ഒരേ ഏതാണ്ട് സമയവ്യത്യാസത്തിന് സമയവ്യത്യാസങ്ങൾ വെച്ചുകൊണ്ട് തന്നെ രജിസ്റ്ററിൽ പേരുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തിയത്. അതിനുശേഷം ഇവർ ഒരേ മുറിയിലേക്ക്, അല്ലെങ്കിൽ ഈ നടി ആരോപി നടി പീഡിപ്പിച്ചു എന്ന് ആരോപിക്കുന്ന മുറിയിലേക്ക് പോയി അവിടെയാണ് ഇവർ താമസിച്ചതെന്നുള്ള തരത്തിലുള്ള തെളിവുകളും ശേഖരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിള തിയേറ്റർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പുരോഗമിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ പീഡിക്കപ്പെടുന്ന siddique പീഡിപ്പിച്ചു എന്ന് ആരോപിക്കുന്ന നടി രണ്ടായിരത്തി പത്തൊൻപതിൽ നിളയിൽ നടന്ന ചെറിയ സംഭവങ്ങളെ കുറിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ കുറിച്ചിരുന്നു. അതിനുശേഷമാണ് വർഷം അഞ്ച് വർഷം പിന്നിടുമ്പോൾ ഇത്തരത്തിൽ നടിയെ siddique ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടുള്ള വാർത്തകൾ, അതോടൊപ്പം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുന്നത്. അപ്പോൾ നടിയുടെ ഈ കുറിപ്പും അതോടൊപ്പം തന്നെ നടി ആരോപിച്ച ആരോപണങ്ങളും സത്യമാണ്, അതേ ഒരേ വഴിയിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ അന്വേഷണത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് ഇവിടെ നിന്ന് ശേഖരിച്ചത് രജിസ്റ്ററിന്റെ വിവരങ്ങളാണ്. രജിസ്റ്ററിൽ അന്നേ ദിവസം ഇവർ ഒരുമിച്ച് താമസിച്ചതായിട്ടുള്ള വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മാതാപിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി.
മാതാപിതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടി രഹസ്യമൊഴി നൽകുമെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ പ്രധാനപ്പെട്ട ആളുകളുടെ മേലാണ് വിരൽ ചൂണ്ടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നടി സിദ്ദീഖിനെതിരെ ഇന്ന് ഉച്ചയ്ക്ക് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുമ്പാകെ മൊഴി നൽകുമെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. K P.